അങ്ങനെ മക്കളെ, എപ്പിസോഡ് 77 സാറ്റർഡേ സ്പെഷ്യൽ എപ്പിസോഡ്, അതായത് ലാലേട്ടൻ വന്നിരിക്കുന്ന എപ്പിസോഡിൽ നടന്നിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കിയിട്ട് പോയാലോ. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ ഇന്ന് കയ്യോടെ പൊക്കിയത് ഞാൻ കഴിഞ്ഞ എൻ്റെ റിവ്യൂവിലേ പറഞ്ഞൊരു സംഭവമാണ്. നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്ക്, അതായത് അനുമോളും ആര്യനും സാബുമാനും തമ്മിലുള്ള ക്യാപ്റ്റൻസി ടാസ്കിൽ യഥാർത്ഥമായിട്ടുള്ള വിജയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര്യൻ മാത്രമാണ്. പക്ഷേ തെറ്റായ വിധിയുടെ നിർണയത്തോടു കൂടി സാബുമോൻ ജയിക്കുകയും സാബുമോൻ ഒരാഴ്ച ഇവിടെ ക്യാപ്റ്റനായിട്ട് തുടരാൻ പറ്റുകയും ചെയ്തു. വളരെ വലിയൊരു തെറ്റായൊരു തീരുമാനമാണ് അത്. നമ്മൾ നോക്കുമ്പം തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു സാബുമാൻ്റെ കൈ ഓൾറെഡി വളഞ്ഞിട്ടാണുള്ളത്. എസ്പെഷ്യലി അനുമോൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ ആ വലിയ കയറ് താഴെ ഇടുമ്പോൾ അതിൻ്റെയും കൂടി വെയിറ്റ് താങ്ങിക്കൊണ്ടാണ് ആര്യൻ ആ ഒരു കയറ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും ചിന്തിക്കാനുള്ള വിവേകവും വിവരവും അവിടെയുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾക്ക് ഇല്ല എന്നുള്ള കാര്യം പരമാർത്ഥമായിട്ടുള്ള സത്യം. അതിനുശേഷം ഈ ഇറിറ്റേറ്റിംഗ് ആയിരിക്കുന്ന നമ്മുടെ UK Lakshmi കിടന്ന് അലറിക്കൊണ്ട് ലൂസർ ആര്യൻ ലൂസർ ആര്യൻ എന്ന് പറഞ്ഞ പിന്നിൽ നടന്ന് ചൊറിയാമ്പുഴു നടക്കുന്നത് പോലെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വളരെ വൃത്തികേടായിരുന്നു. അതോട് കൂടിയിട്ട് നമ്മുടെ ലക്ഷ്മിയുടെ കാട് കീറിയിട്ടുണ്ട്. അതായത് ഈ ആഴ്ച ലക്ഷ്മി പെട്ടിയും ചട്ടിയൊക്കെ എടുത്ത് ബിഗ് ബോസ് ഹൗസിൽ നിന്നും പടിയിറങ്ങും. ഇതുപോലുള്ളൊരു യൂസ്ലെസ് കണ്ടസ്റ്റൻറ്റ് വേറെ ആ ഹൗസിലുണ്ടായിട്ടില്ല. തൊട്ട കാര്യങ്ങളൊക്കെ നാറ്റിച്ചു. അതുപോലെ തന്നെ വീണ്ടും പിന്നെ പോയി സോറി പറഞ്ഞു. വേറെ ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ പോയി തലയിട്ട് എന്തോ എന്തിനോ വേണ്ടി കാണിക്കുന്ന പോലെയുള്ള കളി. ഇതൊക്കെയാണ് ലക്ഷ്മി അവിടെ കാണിച്ചു കൂട്ടിയിരിക്കുന്ന വൃത്തികേടുകൾ എന്ന് പറഞ്ഞാൽ വൃത്തികേടുകളുടെ ഒരു അങ്ങേയറ്റം. അതായത് ലക്ഷ്മി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കേസ് കൊടുക്കാൻ വരെ കാത്തിരിക്കുകയാണ് ഒനിയിൽ എന്നാണ് ഒനിയിൽ മീഡിയയുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നത്. അക്കാര്യങ്ങളൊന്നും വിടാൻ ഒനിയിൽ തയ്യാറായിട്ടില്ല. പുറത്തിറങ്ങുമ്പോൾ അപ്പം തന്നെ കേസുമായി ഒനിയിലെത്തും എന്നൊക്കെയാണ് പുറത്ത് നിന്ന് കേൾക്കുന്ന വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ലക്ഷ്മി അപ്പം നേരിടാൻ വേണ്ടി തയ്യാറായി നിൽക്കേണ്ടതാണ്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന പ്രധാന രണ്ട് സംഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. അതായത് സാറ്റർഡേ സ്പെഷ്യൽ എപ്പിസോഡിൽ ലക്ഷ്മി ഔട്ടായിട്ടുണ്ടെങ്കിലും ആ ഒരു വിവരം അവർ പുറത്ത് വിട്ടിട്ടില്ല. അപ്പോൾ സൺഡേ വരെ ആൾക്കാരെ കാത്തു നിർത്തുകയാണ് ഈ കാര്യം അറിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതായത് സൺഡേയിൽ രണ്ടാൾക്കാരെ വെട്ടി കീറും, രണ്ടാൾക്കാർ ഹൗസിൽ നിന്നും ഔട്ടാവും. അതായത് കേവലം 23 ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതായത് ഇനിയുള്ള 3 ആഴ്ചയെങ്കിലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫിസിക്കലി ചാലഞ്ചിങ് ആയിട്ടുള്ള ടാസ്കുകൾ കൊടുക്കുക. ഇപ്പോഴും ഞാൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു വിശകലനം വെച്ച് നോക്കുകയാണെങ്കിൽ 7 സീസണും കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ പേരിൽ മാത്രമേ 7-ൻ്റെ പണി 12-ൻ്റെ പണി എന്നൊക്കെയുള്ള സംഭവങ്ങളുള്ളൂ. സീസൺ 1-ഉമായിട്ട് നോക്കുകയാണെങ്കിൽ ഇന്നും സീസൺ 1-ൻ്റെ അത്ര ഹെവി ആയിട്ടുള്ള ടാസ്കുകൾ ഇപ്പോഴും വന്നിട്ടില്ല. ഇത് കേൾക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് ഈർച്ചപ്പൊടി വാരി മുഖത്തോട്ടേക്ക് എറിയുന്ന പോലെയുള്ള കഠിനമായ ടാസ്കുകൾ സീസൺ 1-ൽ കൊടുത്തിട്ടുള്ളതാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പുണ്ണാക്കിൻ്റെയും വിലയുള്ള ടാസ്കുകളല്ല ഇപ്പോഴൊക്കെ കൊടുക്കുന്നത്, വെറും തൊട്ടാവാടി ടാസ്കുകൾ. അതുപോലെയാണ് ഇതിൻ്റെ ക്രിയേറ്റീവ് സൈഡ് വർക്ക് ചെയ്യുന്നത്, അതുപോലെയാണ് സോഫ്റ്റായിട്ടാണ് ഇവരുടെ ബാക്കി എല്ലാ സൈഡും വർക്ക് ചെയ്യുന്നതെന്ന് പറയേണ്ടി വരും. സീസൺ 1ഒക്കെ ആയിട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുവിധ കനവും ഇല്ലാത്ത ടാസ്കുകൾ തന്നെയാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ അനീഷിൻ്റെ സുപ്രഭാതം വിളി, ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് വിളി സുപ്രഭാതമായി മാറിയത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അനീഷൊക്കെ ഓൾറെഡി എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. അനീഷിൻ്റെയൊക്കെ ഫേക്ക് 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 ആക്ടിങ്, ഒരു classic strategy, Bigg Boss strategy പിടിച്ചിട്ട് വന്നിരിക്കുന്ന അനീഷിനൊക്കെ എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു. ഇനി അനീഷിനൊക്കെ വോട്ട് ചെയ്യുന്ന മണ്ടന്മാരുണ്ടെങ്കിൽ അത്രയും വലിയ മണ്ടന്മാർ വേറെ ഇല്ലയെന്ന് പറയേണ്ടി വരും. അതായത് ഫേക്കായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനാണ് അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി, അങ്ങനെ പല പല കാര്യങ്ങളും ആൾക്കാർ അവിടെ ഉള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് അറിയാം അനീഷിൻ്റെ ആക്ടിങ് എന്താണെന്ന്.